എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 5-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണ തീയതി എന്നാണ് എന്നുള്ള കമന്റുകൾ നിരന്തരം നമുക്ക് വരുന്നുണ്ട്. അതിനുള്ള ഒരു മറുപടിയാണ് ആദ്യം പറയുന്നത്. ധനവകുപ്പിന്റെ വെബ്സൈറ്റാണ് ഈ കാണുന്നത്. ഇതുവരെ വെബ്സൈറ്റിൽ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവുകളൊന്നും എത്തിയിട്ടില്ല. ഇനി 8-ാം തീയതി തിങ്കളാഴ്ചയാണ് ഉത്തരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തിങ്കളാഴ്ച വന്നില്ല എങ്കിൽ 11-ാം തീയതി വ്യാഴാഴ്ചയും പ്രതീക്ഷിക്കുന്നു. 11-ാം തീയതി ഉത്തരവ് വന്നാൽ അന്ന് തന്നെ വിതരണം ആരംഭിക്കാനാണ് സാധ്യത. കാരണം രണ്ടാം ശനിയാഴ്ച 13-ാം തീയതിയും പിന്നെ 14-ാം തീയതി വിഷുവാണ്, അത് ഞായറാഴ്ചയുമാണ്. അതിനു മുമ്പ് വിതരണം ചെയ്ത് പൂർത്തിയാക്കും എന്നാണ് ധനമന്ത്രിയും മുഖ്യമന്ത്രിയും അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത 8-ാം തീയതിയോ 9-ാം തീയതിയോ അല്ലെങ്കിൽ 11-ാം തീയതിയോ ഉത്തരവ് വരാനാണ്. ഉത്തരവ് വന്ന് ഉടനെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം നടത്തും. അതേസമയം കൈകളിൽ എത്തുന്ന ആളുകൾക്ക് ഇലക്ഷൻ 26-ാം തീയതിയാണ്. അതിനു മുമ്പ് മുഴുവൻ ആളുകൾക്കും പെൻഷൻ ലഭിക്കുകയും ചെയ്യും. ഇനി മാർച്ച് മാസത്തെ റേഷൻ നാളെയും മറ്റന്നാളും മാത്രമാണ് വിതരണം ഉള്ളത്. അതോടുകൂടി മാർച്ച് മാസത്തെ റേഷൻ അവസാനിക്കും. 8-ാം തീയതി മുതലാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, ഭൂസർവേയുടെ രണ്ടാം ഘട്ടം പുരോഗമിക്കുകയാണ്. തൃശൂർ ജില്ലയിൽ തൃശൂർ താലൂക്കിലെ കുറുമ്പിലാവ് വില്ലേജിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലെ ഡിജിറ്റൽ സർവേ കേരള സർവേയും അതിരടയാളവും ആക്ട് 9:1 പ്രകാരം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ തയ്യാറാക്കിയ സർവേ റെക്കോർഡുകൾ എന്റെ ഭൂമി എന്ന വെബ്സൈറ്റിലും ക്യാമ്പ് ഓഫീസുകളിലുമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഭൂ ഉടമകൾ www.endebhoomi.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി സർവേ പൂർത്തിയാക്കിയിട്ടുള്ള രേഖകൾ പരിശോധിക്കാവുന്നതാണ്. Kurumbilavu village digital survey camp office Chirakkal Sirathul Mustaqeem മദ്രസയിൽ റെക്കോർഡുകൾ പരിശോധിക്കാം എന്ന് survey Thrissur range assistant director അറിയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പരാതികൾ ഉള്ളവർക്ക് 30 ദിവസത്തിനകം തൃശൂർ റീസർവേ സൂപ്രണ്ടിന് ഫോറം 16-ൽ നേരിട്ടോ എന്റെ ഭൂമി പോർട്ടൽ മുഖേനയോ ഓൺലൈനായി അപ്പീൽ സമർപ്പിക്കാം. സർവേ സമയത്ത് തർക്കം ഉന്നയിച്ച് സർവേ അതിരടയാള നിയമം 10-ാം വകുപ്പ് 2-ാം വകുപ്പ് പ്രകാരം തീരുമാനം അറിയിച്ചവർക്ക് ഈ അറിയിപ്പ് ബാധകമല്ല. വിശദമായ വിവരങ്ങൾക്ക് 0487 23 34 458 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് എന്റെ ഭൂമി ഡിജിറ്റൽ റീസർവേ നടപടികൾ പുരോഗമിക്കുകയാണ്.
ഓരോ വില്ലേജുകളിലും സർവേ നടപടിക്ക് മുമ്പായി സർവേ സഭകൾ വിളിച്ചു ചേർത്ത് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. സർവേ അറിയിപ്പ് ലഭിച്ച ആളുകൾ ഉദ്യോഗസ്ഥർ വരുന്നതിന് മുമ്പ് സർവേ അതിരടയാള കല്ലുകൾ കാണത്തക്ക വിധം കാടുകൾ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കി ഇടണമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ് KSEBയുടേതാണ്. മീറ്റർ മാറ്റിവെക്കാൻ KSEB അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മീറ്റർ റീഡർമാർക്ക് സുഗമമാവും വിധം വൈദ്യുതി മീറ്ററുകൾ മാറ്റിസ്ഥാപിക്കണമെന്ന് KSEB അറിയിച്ചു. പല കെട്ടിടങ്ങളിലും മീറ്റർ റീഡർമാർ കടന്നു ചെല്ലാവുന്ന ഇടങ്ങളിലല്ല മീറ്ററുകൾ ഉള്ളത്. പൂട്ടിക്കിടക്കുന്ന കെട്ടിടങ്ങളിലും റീഡിംഗ് കഴിയാതെ വരുന്ന സാഹചര്യത്തിലുമാണ് ഈ നിർദ്ദേശം വന്നിട്ടുള്ളത്. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയ കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് 2014-ലെ വൈദ്യുതി റീഡിംഗ്, ബില്ലിംഗ് എന്നിവ സംബന്ധിച്ച വ്യവസ്ഥകൾ പ്രകാരം 2 ബില്ലിംഗ് കാലാവധികൾക്ക് അപ്പുറം റീഡിംഗ് ലഭ്യമാക്കാതിരുന്നാൽ നോട്ടീസ് നൽകുന്നതാണ്. നോട്ടീസ് നൽകിയിട്ടും തീരുമാനം ആയിട്ടില്ല എങ്കിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാം. ദീർഘകാലത്തേക്ക് വീട് പൂട്ടിപ്പോകുന്നവർ ആ സാഹചര്യത്തിൽ പ്രത്യേക റീഡിംഗ് എടുത്ത് തുക മുൻകൂറായി അടക്കുന്നതിനുള്ള സൗകര്യം KSEBയിലുണ്ട്. ഇത് പ്രയോജനപ്പെടുത്തണമെന്നും KSEB അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 1912 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുകയോ അടുത്ത സെക്ഷൻ ഓഫീസിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. അടുത്ത അറിയിപ്പ് കേരള പോലീസിൻ്റേതാണ്. വേനലവധിക്കാലത്ത് എല്ലാവരും യാത്രക്കായി തിരഞ്ഞെടുക്കുന്ന ഒരു സമയം ആയതുകൊണ്ട് ഈ വേളയിൽ മുന്നറിയിപ്പുമായി ഇപ്പോൾ കേരള പോലീസ് രംഗത്ത് എത്തിയിരിക്കുകയാണ്. വീട് പൂട്ടിപ്പോകുന്നവർ വിവരം പോലീസിനെ അറിയിക്കണം എന്നാണ് പോലീസ് പറയുന്നത്. അറിയിച്ചാൽ പരമാവധി 14 ദിവസം വരെ വീടും പരിസരവും നിരീക്ഷണത്തിലായിരിക്കും എന്നും പോലീസ് വ്യക്തമാക്കുന്നു. വീട് കേന്ദ്രീകരിച്ചുള്ള മോഷണങ്ങൾ ഉൾപ്പെടെ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പോലീസിന്റെ പുതിയ നടപടി. വീട് പൂട്ടി യാത്ര പോകുന്നവർ അക്കാര്യം പോലീസിനെ അറിയിക്കാൻ പോലീസിന്റെ ഔദ്യോഗിക മൊബൈൽ ആപ്പായ പോൾ ആപ്പ് ലോക്ക്ഡ് ഹൗസ് സൗകര്യം വിനിയോഗിക്കാം. വീട് വിസ്തൃതി അങ്ങനെ വന്നാൽ വീട് സ്ഥിതി ചെയ്യുന്ന ഭാഗം പോലീസിന്റെ പ്രത്യേക നിരീക്ഷണം ഉണ്ടാകും എന്നാണ് പോലീസ് അറിയിക്കുന്നത്. യാത്ര പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുമ്പെങ്കിലും ആപ്പിലൂടെ വിവരം രജിസ്റ്റർ ചെയ്യണം. 7 ദിവസം മുമ്പ് വരെ വിവരം പോലീസിനെ അറിയിക്കാവുന്നതാണ്. പരമാവധി 14 ദിവസം വരെ വീടും പരിസരവും പോലീസിന്റെ നിരീക്ഷിക്കുന്നതുമാണ്. യാത്ര ചെയ്യുന്ന ദിവസം വീട് സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ, വീട്ടുപേര്, വീടിന്റെ സമീപത്തുള്ള ബന്ധുക്കളുടെയോ അയൽവാസികളുടെയോ പേരിലുള്ള ഫോൺ നമ്പർ എന്നിവ ആപ്പിൽ നൽകണം എന്നും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് എന്നും പോലീസ് അറിയിച്ചു. റിലയൻസ് സ്റ്റോറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും 29 രൂപക്ക് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് അരി ഇപ്പോൾ ലഭ്യമാണ് എന്ന വിവരമാണ് ലഭിക്കുന്നത്. ആർക്കെങ്കിലും ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായൊന്ന് അറിയിക്കാൻ മറക്കരുത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് ഇതുവരെ പിടിച്ചെടുത്തത് പണം, മദ്യം, സ്വർണം അടക്കം 33 കോടി 31 ലക്ഷം രൂപയുടെ വസ്തുവകകളാണ്. 7.13 കോടിയുടെ ലഹരി വസ്തുക്കളും ഇതിനിടയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത്തരം പരിശോധനക്കായി ഓരോ ജില്ലകളിലും ജില്ലാ കലക്ടർമാരുടെ നേതൃത്വത്തിൽ 45 മുതൽ 50ഓളം ഫ്ലെയിം സ്ക്വാഡുകളാണ് രൂപീകരിച്ചിട്ടുള്ളത്. 3 ഷിഫ്റ്റുകളിലായി 24 മണിക്കൂറും ഇവരുടെ പരിശോധനയുണ്ട്. വാഹനങ്ങളിൽ പണവുമായോ സ്വർണവുമായോ പോകുന്ന ആളുകൾ കൊണ്ടുപോകുന്ന പണത്തിൻ്റെയോ സ്വർണത്തിൻ്റെയോ കൃത്യമായ രേഖ കയ്യിൽ കരുതണം. ഇല്ലെങ്കിൽ അവ പിടിച്ചെടുക്കുന്നതാണ്. പിന്നീട് അവ തിരിച്ചു കിട്ടാൻ കലക്ട്രേറ്റുകൾ കയറി ഇറങ്ങേണ്ടി വരും. സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കൂടി. ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച് 6460 രൂപയും ഒരു പവൻ സ്വർണത്തിന് 400 രൂപ വർദ്ധിച്ച് 51,680 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.